നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണമുന്നയിച്ച യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് അഭിമുഖത്തിൽ ശ്രമിച്ചത് പൊതുയിടങ്ങളിൽ ഇടപെടുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണെന്നും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. വി ഡി സതീശനെ അച്ഛനെ പോലെയാണ് കാണുന്നതെന്ന് റിനി പറഞ്ഞിരുന്നു. റിനിക്ക് മകൾക്ക് സമാനമായ പരിഗണന നൽകിയാണ് വിഷയത്തിൽ ഇടപെട്ടതെന്ന് വി ഡി സതീശനും പ്രതികരിച്ചിരുന്നു. ഇതിനിടെയാണ് വി ഡിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ആരോപണങ്ങൾ സജീവമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് റിനി ഫേസ്ബുക്കിലൂടെ കുറിപ്പ് പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ അത്തരം പതിവ് ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിച്ച അതിലേക്ക് താൻ ഏറെ ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ ചിലർ വലിച്ചിടുന്നത് കാണുന്നത് വലിയ വേദനയാണ് സൃഷ്ടിക്കുന്നത്. ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമോ എന്നും റിനി ആൻ ജോർജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. തന്റെ ഉള്ളിൽ എരിഞ്ഞ ഒരു നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് മനസ്സും വായും അറിയാത്ത വ്യക്തികളെ വലിച്ചിഴച്ച് ഗളഹസ്തം ചെയ്യുന്നവരോട് ഹാ കഷ്ടമെന്നല്ലാതെ ഒന്നും പറയാനില്ല എന്നും അത്തരക്കാർ പറ്റുമെങ്കിൽ ഒന്നുകൂടി ചിലപ്പതികാരം വായിക്കണമെന്നും റിനി ആൻ ജോർജ് പറയുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ തൻ്റേത് മാത്രമാണ്, അതിൽ ഒരു ഗൂഢാലോചന സിദ്ധാന്തവും വർക്കൗട്ട് ആകുന്നില്ല എന്നും റിനി പറയുന്നുണ്ട്. എന്നാലും റിനി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ് പറയുന്നത്. ചില സംഭവങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കാതെ വല്ലാത്ത മാനങ്ങൾ സൃഷ്ടിച്ച് പരിണമിക്കാറുണ്ട്. ഈയിടെ എനിക്കും അത്തരം ഒരനുഭവമുണ്ടായി. സാമൂഹിക ജീവി എന്ന നിലയിൽ പൊതു ഇടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. എന്നാൽ അതിന് പിന്നിൽ പതിവ് ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിക്കുകയും അതിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ കേന്ദ്രങ്ങൾ വലിച്ചിടുകയും ചെയ്യുന്നത് വലിയ വേദനയാണ് സൃഷ്ടിക്കുന്നത്. ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഉള്ളിൽ എരിഞ്ഞ ഒരു നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് മനസ്സും വായും അറിയാത്ത വ്യക്തികളെ വലിച്ചിഴച്ച ഗളഹസ്തം ചെയ്യുന്നവരോട് ഹാ കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. അത്തരക്കാർ പറ്റുമെങ്കിൽ ഒന്നുകൂടി ചിലപ്പതികാരം വായിക്കുക. എൻ്റെ വാക്കുകൾ എൻ്റേത് മാത്രമാണ്, ഒരു ഗൂഢാലോചന സിദ്ധാന്തവും ഇവിടെ വർക്കൗട്ട് ആവുകയില്ല. ഇതാണ് റിനി ആൻ ജോർജ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ആരോപണവുമായി രംഗത്തെത്തിയ വനിതകളിൽ ആദ്യം വന്നത് റിനി ആൻ ജോർജ് ആയിരുന്നു. ഇതിനുശേഷമായിരുന്നു കൂടുതൽ നടപടികളിലേക്ക് പാർട്ടി അടക്കം കടന്നതും. റിനിയുടെ പ്രസ്താവനകളാണ് വലിയ രീതിയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ വാർത്താ ലോകത്ത് ചർച്ചയായത്. ഇതിന് പിന്നാലെയായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാഹുൽ മാങ്കൂട്ടത്തിലിന് രാജിവെക്കേണ്ടി വന്നത്. ഇതിന് പിന്നാലെയാണ് പലതരത്തിലുള്ള ആരോപണങ്ങൾ റിനിക്കെതിരെ പാർട്ടിയിൽ നിന്ന് പോലും ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് റിനി ഇത്തരത്തിലൊരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത്.